വ്യോമ റഡാർ നിരീക്ഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഭാരതം ആറ് എംബ്രയർ വിമാനങ്ങൾ വാങ്ങുന്നു. ബ്രസീലിൽ നിന്നാണ് പുതിയ വിമാനങ്ങൾ വാങ്ങുന്നത്. ഡി ആർ ഡി ഒ വികസിപ്പിച്ച നേത്ര മാർക്ക് വൺ എ റഡാർ സംവിധാനമാണ് വിമാനങ്ങളിൽ ഘടിപ്പിക്കുക. വിമാനങ്ങൾ വാങ്ങുന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശം ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിന് സമർപ്പിച്ചിട്ടുണ്ട്.
ഭൂമിയിൽ നിന്നുള്ള നിരീക്ഷണ റഡാറുകൾക്ക് പുറമെ ആകാശത്തു നിന്നും നിരീക്ഷണം നടത്തുന്ന സംവിധാനമാണ് എയർബോൺ ഏർലി വാർണിംഗ് സിസ്റ്റം. വിമാനത്തിന് മുകളിൽ റഡാറുകൾ ഘടിപ്പിച്ച് മലമ്പ്രദേശങ്ങളിൽ നിരീക്ഷണം സാധ്യമാക്കുന്നതിനുള്ള സംവിധാനമാണിത്. ഈ സംവിധാനം തയ്യാറാക്കുന്നതിനാണ് പുതിയ വിമാനങ്ങൾ വാങ്ങുന്നത്. ആറ് എംബ്രയർ വിമാനങ്ങൾ ബ്രസീലിൽ നിന്ന് വാങ്ങാനുള്ള നിർദ്ദേശമാണ് പ്രതിരോധ മന്ത്രി അധ്യക്ഷനായ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിനു മുന്നിൽ ഇന്ത്യൻ വ്യോമസേന സമർപ്പിച്ചിരിക്കുന്നത്. ഡി ആർ ഡി ഒ നിർമ്മിച്ച നേത്ര മാർക്ക് വൺ എ റഡാറുകളായിരിക്കും വിമാനങ്ങളിൽ സജ്ജീകരിക്കുക. പാകിസ്ഥാൻ വ്യോമസേന എയറി I radar ഘടിപ്പിച്ച എട്ട് സേബ് ടു തൗസൻഡ് വിമാനങ്ങൾ സജ്ജമാക്കിയതും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളുള്ള നാല് Chinese Z D K zero three aircraft പ്രയോജനപ്പെടുത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം. ഓപ്പറേഷൻ സിന്ദൂറിലും എറി I റഡാറുകൾ ഘടിപ്പിച്ച സേബ് വിമാനങ്ങൾ പാകിസ്ഥാൻ വ്യോമസേന പ്രയോജനപ്പെടുത്തിയിരുന്നു. മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ തന്നെ ശത്രു വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയുന്ന സംവിധാനമാണ് Airborne Early Warning and Control മുന്നറിയിപ്പ് സംവിധാനം. ന്യൂസ് ഡെസ്ക് Janam.